Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് Dec ഇരുപത് ശനിയാഴ്ച. സംരക്ഷകർ തന്നെ വിനാശകരായി മാറിയ അപൂർവമായ കുറ്റകൃത്യമാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയെന്ന് ഹൈക്കോടതി. കേസിലെ പ്രതികളുടെ ജാമ്യഹർജി തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിലാണ് ഗുരുതര പരാമർശങ്ങൾ ഉള്ളത്. കേസ് അന്വേഷണത്തിൽ അലംഭാവം കാണിക്കരുതെന്ന് എസ് ഐ ടിക്കെതിരെ കോടതി മുന്നറിയിപ്പ് നൽകി. ചില പ്രധാന പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ അന്വേഷണ സംഘം കാണിക്കുന്ന കാലതാമസത്തിലും അലംഭാവത്തിലും അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടാണ് കോടതിയുടെ മുന്നറിയിപ്പ്. എ പത്മകുമാർ പ്രസിഡന്റായ ബോർഡിലെ മറ്റംഗങ്ങൾക്ക് ക്രിമിനൽ ഉത്തരവാദിത്തമുണ്ടെന്നും കെ പി ശങ്കർദാസിലേക്കും എൻ വിജയകുമാറിലേക്കും അന്വേഷണം പോകാതിരുന്നത് ഗുരുതരമായ വീഴ്ചയാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ അറസ്റ്റിലായവരല്ല ഉന്നതരെന്നും നീതിപൂർവമായ അന്വേഷണം നടന്നാൽ മുൻ ദേവസ്വം മന്ത്രിക്കും അതിനു മുകളിലേക്കും നീങ്ങുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ചോദ്യം ചെയ്യലും അറസ്റ്റും തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഉണ്ടാകാതിരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എസ് ഐ ടിക്ക് മേൽ അനാവശ്യ സമ്മർദ്ദം ചെലുത്തിയെന്ന പ്രതിപക്ഷാരോപണം അടിവരയിടുന്നതാണ് കോടതി വിധിയെന്നും സതീശൻ പറഞ്ഞു. ദേവസ്വം ബോർഡിലെ പ്രധാനപ്പെട്ട അംഗങ്ങളെ അറസ്റ്റ് ചെയ്തില്ലെന്നും അന്വേഷണം വൻ സ്രാവുകളിലേക്ക് നീങ്ങിയില്ലെന്നുമാണ് കോടതി പറഞ്ഞതെന്നും അത് തന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. ശബരിമലയിലെ വിവാദ സ്വർണ്ണക്കടത്ത് അന്വേഷണത്തിൽ എസ് ഐ ടിക്ക് പരിമിതികളുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ഉദ്യോഗസ്ഥർ സത്യസന്ധമായി അന്വേഷിച്ചാൽ അവരുടെ ഭാവി അവതാളത്തിലാകുമെന്നും മുഖ്യമന്ത്രിയുടെ കോപത്തിന് അവർ ഇരയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പേടിക്കുന്നതെന്ന ചോദ്യം മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് ചോദിച്ച അദ്ദേഹം പത്മകുമാർ പാർട്ടിക്ക് വേണ്ടി തെറ്റ് ചെയ്ത വ്യക്തിയാണെന്നും പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക അറസ്റ്റ് നടത്തി പ്രത്യേക അന്വേഷണ സംഘം. സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയും ജ്വല്ലറി ഉടമ ഗോവർദ്ധനുമാണ് അറസ്റ്റിലായത്. ഇരുവരെയും കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ദ്വാരപാലക ശില്പത്തിൽ നിന്ന് സ്വർണം വേർതിരിച്ചത് പങ്കജ് ഭണ്ഡാരിയുടെ കമ്പനിയും വേർതിരിച്ച സ്വർണം വാങ്ങിയത് ഗോവർദ്ധനുമാണെന്നാണ് കണ്ടെത്തൽ. പോറ്റിയും ഭണ്ഡാരിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു.
സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം വേർതിരിച്ചതിന്റെ നിർണായക രേഖ ലഭിച്ചു. സ്മാർട്ട് ക്രിയേഷൻസ് സിഇഒ പങ്കജ് ഭണ്ഡാരിയിൽ നിന്നാണ് രേഖ പിടിച്ചെടുത്തത്. സ്വർണം വേർതിരിച്ചതിന്റെ കണക്കും കൂലിയുടെ വിവരങ്ങളുമടക്കം ഈ രേഖകളിൽ വ്യക്തമാണ്. സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞിരുന്നത് തങ്ങളുടെ കയ്യിലെത്തിയിരുന്നത് ചെമ്പുപാളിയാണ് എന്നായിരുന്നു. മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനും തിരിച്ചടി. കിഫ്ബി ചെയർമാൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർക്ക് അയച്ച നോട്ടീസിലെ തുടർ നടപടി തടഞ്ഞ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു. ഇ ഡിക്ക് തുടർ നടപടികളുമായി മുന്നോട്ടു പോകാമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. ഇ ഡി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി അയച്ച നോട്ടീസിലെ തുടർ നടപടിയാണ് വ്യാഴാഴ്ച സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തിരുന്നത്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വി സി നിയമനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പിന്തുണച്ച് സി പി എം സെക്രട്ടേറിയറ്റ് പ്രസ്താവന. വി സി നിയമനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ സെക്രട്ടേറിയറ്റിൽ ഭിന്നത ഉണ്ടായില്ലെന്നാണ് വിശദീകരണം. സമവായത്തിന് മുൻകൈയെടുത്തത് ഗവർണറാണെന്നും കുറിപ്പിൽ പറയുന്നു. മുഖ്യമന്ത്രിക്കെതിരെ യോഗത്തിലുയർന്ന വിമർശനത്തിൽ നിഷേധക്കുറിപ്പുമായിട്ടാണ് പാർട്ടി രംഗത്തെത്തിയിരിക്കുന്നത്. എസ് ഐ ആർ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി തയ്യാറാക്കിയ കരട് വോട്ടർ പട്ടികയിൽ നിന്നും കേരളത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം പേർ പുറത്തായെന്ന വാർത്ത ആശങ്ക സൃഷ്ടിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മരിച്ചവർ, സ്ഥിരമായി സ്ഥലം മാറിയവർ, ഇരട്ട രജിസ്ട്രേഷൻ കണ്ടെത്താനാകാത്തവർ എന്നിവർക്ക് പുറമെ മറ്റുള്ളവർ എന്ന നിലയിലും വോട്ടർ പട്ടികയിൽ നിന്നും വലിയ തോതിലുള്ള ഒഴിവാക്കൽ നടക്കുന്നു. ആരാണ് ഈ മറ്റുള്ളവർ എന്ന കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ വ്യക്തതയില്ലെന്ന് മുഖ്യമന്ത്രി കുറിച്ചു. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് വോട്ടർ പട്ടികയിൽ നിന്നും പുറന്തള്ളുകയല്ല വേണ്ടത്, ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അർഹരായ എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നതാവണം തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പരിഷ്കാരത്തിന്റെ അടിസ്ഥാനമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ മികച്ച ചിത്രങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച സിനിമയ്ക്കുള്ള സുവർണ ചകോരം ഷോ മിയാക്കി സംവിധാനം ചെയ്ത ടു സീസൺസ് ടു സ്ട്രേഞ്ചേഴ്സ് സ്വന്തമാക്കി. ഇരുപത് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. മികച്ച സംവിധായകനുള്ള രജത ചകോരം ബിഫോർ the body എന്ന ചിത്രത്തിലൂടെ കരീന പിയാസ, ലൂസിയ ബ്രസീലിസ് എന്നിവർക്ക് ലഭിച്ചു. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ മികച്ച ചിത്രത്തിനുള്ള ഫിപ്രസ്കി അവാർഡ് സഞ്ജു സുരേന്ദ്രൻ സംവിധാനം ചെയ്ത ഗിഡ്കി ഗാവ് സ്വന്തമാക്കി. ഉണ്ണികൃഷ്ണൻ ആവളയുടെ തന്തപ്പേര് പ്രത്യേക ജൂറി പുരസ്കാരത്തിന് അർഹമായി. കൂടാതെ പ്രേക്ഷക പ്രീതി ആർജിച്ച ചിത്രത്തിനുള്ള ഓഡിയൻസ് പോൾ അവാർഡും തന്തപ്പേര് സ്വന്തമാക്കി. I F F കെയെ ഞെരിച്ചു കൊല്ലാനുള്ള ശ്രമമാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് തിരിച്ചറിഞ്ഞാണ് സംസ്ഥാന സർക്കാർ ഇടപെട്ടത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുവെന്നും I F F K ഇവിടെ തന്നെ ഉണ്ടാവുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റത്തിൽ മുട്ടുമടക്കില്ല. ഏതൊക്കെ കലാകാരന്മാർ വരണമെന്നതിൽ പോലും കേന്ദ്രം കൈകടത്തുന്നു. ഇത് അത്യന്തം പ്രതിഷേധാർഹമാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. I F F K സമാപന വേദിയിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കോർപ്പറേറ്റ് നിയന്ത്രിത തൊഴിൽ വിപണി സൃഷ്ടിക്കുന്നതിനുള്ള ആസൂത്രിത നീക്കമാണ് ലേബർ കോഡെന്ന് മുഖ്യമന്ത്രി. തൊഴിൽ നിയമങ്ങൾ ലഘൂകരിക്കാനെന്ന പേരിൽ ലേബർ കോഡുകൾ കൊണ്ടുവന്ന് തൊഴിലാളികളുടെ നിയമപരമായ പരിരക്ഷകൾ എടുത്തുമാറ്റി. ഇത് അതീവ ഗുരുതരമായ സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ തൊഴിലാളി സമൂഹത്തിന്റെ അവകാശങ്ങളും അന്തസ്സും അസ്തിത്വവും സംരക്ഷിക്കുന്നതിനുള്ള നിയമപരവും രാഷ്ട്രീയപരവും ജനാധിപത്യപരവുമായ പ്രതിരോധത്തിന്റെ വേദിയായി ലേബർ കോൺക്ലേവിനെ കാണണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏഴു നിറമേന്തിയൻ മോഹമുയരുന്നിതാ, ഏഴഴക് ചൂടിയൻ സ്വപ്നമുണരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
പട്ടിന്റെ കയ്യൊപ്പ് since nineteen twenty four Pulimoottil silks.
ഏഴു നിറമേന്തിയൻ.
തൊഴിലുറപ്പ് ഭേദഗതിയിൽ ആശങ്കയറിയിച്ച് പ്രധാനമന്ത്രിക്ക് കത്തയച്ച് മുഖ്യമന്ത്രി. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സാഹചര്യങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നും ഭേദഗതി മൂലം കേരളത്തിന് പ്രതിവർഷം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമെന്നും ബിൽ നടപ്പാക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്നും കത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. നിയമത്തിലെ പല വ്യവസ്ഥകളും അതീവ ആശങ്കയുണ്ടാക്കുന്നവയാണെന്നും അവ സംസ്ഥാനങ്ങളുടെ പരിമിതമായ സാമ്പത്തിക സാഹചര്യങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നും വിശദീകരിച്ചുകൊണ്ടുള്ളതാണ് മുഖ്യമന്ത്രിയുടെ കത്ത്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ സി പി എമ്മിന്റെ പന്തം കൊളുത്തി പ്രകടനം. ഇന്നലെ രാത്രിയാണ് ലോക്കൽ കേന്ദ്രങ്ങളിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റി പദ്ധതിയുടെ സാമ്പത്തിക ഭാരം സംസ്ഥാന സർക്കാരുകൾക്ക് മേലെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന Viksit Bharat guarantee for Rozgar and Ajeevika mission ബില്ലിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ മോഹൻലാൽ മുഖ്യ അതിഥിയായിരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. തുടർച്ചയായി മൂന്ന് തവണ ജഡ്ജിയായവർ ഒഴിവാക്കപ്പെടും. വിധികർത്താക്കൾ വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരിക്കും. ഇവരിൽ നിന്നും സത്യവാങ്മൂലവും എഴുതി വാങ്ങുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് സുരക്ഷിതവും സമഗ്രവുമായ പുനരധിവാസം ഉറപ്പാക്കാൻ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഒരുക്കുന്ന ടൌൺഷിപ്പ് നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. എൽസ്റ്റണിൽ നൂറ്റി ഇരുപത്തിരണ്ട് സ്വപ്ന ഭവനങ്ങളുടെ വാർപ്പ് പൂർത്തിയായി. അഞ്ച് സോണുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തിനാല് വീടുകൾക്കുള്ള സ്ഥലമൊരുക്കൽ പൂർത്തിയായി. മണ്ഡലപൂജയ്ക്ക് എട്ട് ദിവസം മാത്രം ശേഷിക്കെ ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. ഇന്നലെ വൈകിട്ട് ആറു മണിവരെ എഴുപത്തയ്യായിരത്തിലധികം തീർത്ഥാടകരാണ് സന്നിധാനത്തെത്തിയത്. വ്യാഴാഴ്ച ഒരു ലക്ഷത്തോളം തീർത്ഥാടകർ ദർശനം നടത്തിയിരുന്നു. ഇരുപത്തിയേഴിന് മണ്ഡലപൂജ കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസം നട അടയ്ക്കുന്നതിനാൽ ഇനിയുള്ള ദിവസങ്ങളിൽ തിരക്ക് കൂടാൻ തന്നെയാണ് സാധ്യത.
പോറ്റിയെ കേറ്റിയെ പാരഡി ഗാനത്തിൽ കേസെടുത്തതിൽ നിരവധി കേന്ദ്രങ്ങളിൽ പ്രതിഷേധവുമായി കോൺഗ്രസ്. ഗാനം കൂട്ടത്തോടെ പാടിയാണ് കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധിച്ചത്. എറണാകുളം മേനകയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ D C C president Muhammad Shiyas, K Babu ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഗാനം പാടി പ്രതിഷേധിച്ചത്. നിരവധി പേരാണ് പാരഡി ഗാനത്തിൽ പ്രതിഷേധിക്കാൻ എത്തിയത്. മലയാളത്തിലെ മികച്ച ആക്ഷേപഹാസ്യ പാരഡി ഗാനങ്ങൾക്ക് കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം നൽകാൻ സംസ്കാര സാഹിതി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായ കടന്നുകയറ്റങ്ങൾക്കെതിരെയുള്ള പ്രതിരോധമായിട്ടാണ് പാരഡി ഗാനങ്ങൾക്ക് അംഗീകാരം നൽകാൻ തീരുമാനിച്ചതെന്ന് സംസ്കാര സാഹിതി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ U D F L D എഫിനേക്കാൾ അഞ്ച് ദശാംശം മൂന്ന് ആറ് ശതമാനം വോട്ടുകൾ നേടിയെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ കണക്ക്. പതിനൊന്ന് ദശാംശം മൂന്ന് എട്ട് ലക്ഷം വോട്ടുകൾ കൂടുതൽ. യു ഡി എഫിന് മുപ്പത്തിയെട്ട് ദശാംശം എട്ട് ഒന്ന് ശതമാനവും എൽ ഡി എഫിന് മുപ്പത്തിമൂന്ന് ദശാംശം നാല് അഞ്ച് ശതമാനവും വോട്ടുകൾ ലഭിച്ചു. എൻ ഡി എക്ക് പതിനാല് ദശാംശം ഏഴ് ഒന്ന് ശതമാനവും. പഞ്ചായത്ത് തലത്തിൽ അഞ്ച് ദശാംശം ഒന്ന് അഞ്ച് ശതമാനവും നഗരസഭകളിൽ എട്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനവും വോട്ടുകൾ യു ഡി എഫിന് എൽ ഡി എഫിനേക്കാൾ അധികമായി കിട്ടി. കോർപ്പറേഷനിൽ ഒന്ന് ദശാംശം രണ്ട് എട്ട് ശതമാനവും. അതേസമയം എൻ ഡി എക്ക് കോർപ്പറേഷനിൽ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനം വോട്ടുകൾ ലഭിച്ചു. പഞ്ചായത്ത് തലത്തിൽ പതിമൂന്ന് ദശാംശം ഒൻപത് രണ്ട് ശതമാനവും നഗരസഭകളിൽ പതിനാല് ദശാംശം നാല് പൂജ്യം ശതമാനവുമാണ് എൻ ഡി എയുടെ വിഹിതം. ലോക്സഭാ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയതുപോലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിനായി പാർട്ടി കോൺക്ലേവ് നടത്താൻ K P C C core committee യോഗത്തിൽ തീരുമാനം. ജനുവരിയിൽ നടക്കുന്ന കോൺക്ലേവ് ഇപ്രാവശ്യവും വയനാട്ടിലായിരിക്കും. ബി ഡി ജെ എസ് അംഗങ്ങളെ ഇടതുപക്ഷത്തേക്കും സി പി എമ്മിലേക്കും ക്ഷണിച്ച് ആലപ്പുഴ സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ. പിന്നാക്കക്കാരുടെ ക്ഷേമത്തിനായാണ് ബി ഡി ജെ എസ് രൂപം കൊണ്ടതെന്നും എന്നാൽ മുന്നാക്കക്കാർക്കും പ്രാധാന്യം നൽകുന്ന എൻ ഡി എയിൽ അവർക്ക് നീതി കിട്ടുന്നില്ലെന്നും നാസർ പറഞ്ഞു. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികൾക്ക് സവർണരായ ബി ജെ പിക്കാർ വോട്ട് പോലും ചെയ്തില്ലെന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിലും വ്യക്തമായെന്നും ഇവരെ മുന്നാക്കക്കാരുടെ അടിമകളായി മാറ്റാനാണ് നോക്കിയതെന്നും ഈ സാഹചര്യത്തിൽ പ്രവർത്തകരെ സി പി എമ്മിലും ഇടതുപക്ഷത്തും ചേർന്ന് പ്രവർത്തിക്കാൻ സ്വാഗതം ചെയ്യുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടാം പാദവാർഷിക പരീക്ഷയുടെ ഭാഗമായി ഇന്ന് നടത്താനിരുന്ന ഹയർ സെക്കൻഡറി ഹിന്ദി പരീക്ഷ മാറ്റി. മാറ്റിവെച്ച പരീക്ഷ ക്രിസ്തുമസ് അവധി കഴിഞ്ഞ് ജനുവരി അഞ്ചിന് നടത്തും. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി പരീക്ഷാ വിഭാഗം അറിയിച്ചതാണ് ഇത്. ചില സാങ്കേതിക കാരണങ്ങളാൽ പരീക്ഷ മാറ്റിവെക്കുന്നു എന്നാണ് അറിയിപ്പ്. ചോദ്യപേപ്പർ മാറി പൊട്ടിച്ചതാണ് കാരണമെന്നാണ് സൂചന.
കാലാവധി കഴിഞ്ഞതും ഗുണനിലവാരമില്ലാത്തതുമായ ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിച്ച സ്ഥാപനം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അടച്ചുപൂട്ടി. Kozhikode Payyoli I P C റോഡിലെ ഷെറിൻ ഫുഡ്സ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് അധികൃതർ നടപടിയെടുത്തത്. കാലിത്തീറ്റ നിർമ്മാണത്തിനെന്ന പേരിൽ ശേഖരിച്ച പഴകിയ ബ്രെഡ്, ചപ്പാത്തി എന്നിവയിൽ നിന്നാണ് കട്ട്ലേറ്റ് പോലുള്ളവ ഉണ്ടാക്കിയിരുന്നത്. അമൂല്യ ഔഷധ സസ്യമായ ആരോഗ്യ പച്ചയെക്കുറിച്ചുള്ള അറിവ് പുറം ലോകത്തെ അറിയിച്ച ശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ പുഷ്പാംഗദൻ അന്തരിച്ചു. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. തിരുവനന്തപുരം മണ്ണാമൂലയിലെ വസതിയിലായിരുന്നു അന്ത്യം. എലപ്പുള്ളിയിൽ ബ്രൂവറി സ്ഥാപിക്കാനുള്ള സർക്കാരിന്റെ പ്രാഥമിക അനുമതി റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിൽ പ്രതികരിച്ച് മന്ത്രി എം ബി രാജേഷ്. കോടതി വിധി സർക്കാരിനേറ്റ തിരിച്ചടിയല്ലെന്നും സർക്കാർ തീരുമാനം ശരിയാണെന്നും വാട്ടർ അതോറിറ്റിയുടെ സമ്മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ അനുമതി കൊടുത്തതെന്നും എന്നാൽ പിന്നീട് വാട്ടർ അതോറിറ്റി അതിൽ നിന്ന് പിന്മാറിയെന്ന് കോടതിയെ അറിയിക്കുകയായിരുന്നുവെന്നും രാജേഷ് വിശദീകരിച്ചു. പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി സ്ഥാപിക്കാനുള്ള സർക്കാരിന്റെ പ്രാഥമിക അനുമതി റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിലെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത്. സർക്കാർ ഉത്തരവിലെ പല വസ്തുതകളും ശരിയല്ലെന്നും അവ്യക്തതയുണ്ടെന്നുമാണ് ഹൈക്കോടതി ഉത്തരവിലുള്ളത്. ക്യാബിനറ്റ് നോട്ട്സിലും സർക്കാർ ഉത്തരവിലും പദ്ധതി വരുന്നത് കഞ്ചിക്കോടാണെന്നാണ് എഴുതിയിരിക്കുന്നതെന്നും എന്നാൽ ബ്രൂവറിക്കായി സ്ഥലം കണ്ടെത്തിയത് എലപ്പുള്ളി പഞ്ചായത്തിലാണെന്നും ഉത്തരവിലുണ്ട്. ഗർഭിണിയെ മുഖത്തടിച്ചതിന് സസ്പെൻഷനിലായ S H O Prathapachandran police സേനയിലെ സ്ഥിരം വില്ലനെന്ന് റിപ്പോർട്ടുകൾ. എറണാകുളം നോർത്ത് പാലത്തിനടിയിൽ ഉച്ചവിശ്രമത്തിനിടെ പ്രതാപചന്ദ്രൻ മുഖത്തടിച്ചെന്നും കള്ളക്കേസെടുത്തെന്നുമുള്ള സ്വിഗ്ഗി ജീവനക്കാരന്റെ പരാതിയിൽ ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. പോലീസ് സ്റ്റേഷനിൽ മോശം പെരുമാറ്റം നേരിട്ടെന്നാരോപിച്ച് ഇയാൾക്കെതിരെ നിയമവിദ്യാർത്ഥിനിയും രംഗത്തുവന്നു.
എല്ലാവർക്കും വന്നു ഡാൻഡ്രഫ്, എന്തു ചെയ്യും ചേട്ടാ? പേടിക്കണ്ട, ഇവിടുണ്ടല്ലോ ഡാൻഡ്രോ ക്വിറ്റിൻ ഓയിൽ. ഉടനടി മാറും താരൻ, ഉപയോഗിക്കൂ വേഗം.
Amrutveni Dandroquit, the ultimate dandruff solution.
തമിഴ്നാട്ടിലെ തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ നടപടികൾ പൂർത്തിയായി. വോട്ടർ പട്ടികയിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ്റിയേഴ് ദശാംശം നാല് ലക്ഷം പേരുകൾ നീക്കം ചെയ്തതായി അധികൃതർ അറിയിച്ചു. Tamil Nadu chief electoral officer Archana Patnaik ഇന്നലെയാണ് പുതുക്കിയ കരട് വോട്ടർ പട്ടിക പുറത്തുവിട്ടത്. പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയായ പിറ്റ്ബുൾ റോട്ട് വീലർ ഇനം നായ്ക്കളുടെ വളർത്തലിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തി ചെന്നൈ കോർപ്പറേഷൻ. ഇനി മുതൽ ഈ ഇനങ്ങളുടെ പുതിയ പെറ്റ് ലൈസൻസിനുള്ള അപേക്ഷകൾ അംഗീകരിക്കില്ലെന്നും വാർഷിക ലൈസൻസ് പുതുക്കലും നിർത്തലാക്കുമെന്നും കോർപ്പറേഷൻ കൌൺസിൽ തീരുമാനിച്ചു. സമീപകാലത്ത് ഈ ഇനം നായ്ക്കൾ കടിച്ച് പൊതുജനങ്ങൾക്ക് പരിക്കേൽക്കുന്ന സംഭവങ്ങൾ വർദ്ധിച്ചതാണ് ഈ നടപടിക്ക് കാരണമായത്.
മധ്യപ്രദേശിൽ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് രക്തം സ്വീകരിച്ചതിലൂടെ അഞ്ചു കുട്ടികൾക്ക് എച്ച് ഐ വി ബാധ. സത്ന ജില്ലയിലാണ് സംഭവം. വിഷയത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അടിയന്തരമായി ഇടപെട്ടിട്ടുണ്ട്. നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരായ കുറ്റപത്രം അംഗീകരിക്കാത്ത വിചാരണ കോടതി നടപടിക്കെതിരെ ദില്ലി ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സ്വകാര്യ അന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി സമർപ്പിച്ച കുറ്റപത്രം നിലനിൽക്കില്ലെന്ന് ദില്ലി റൌസ് അവന്യൂ കോടതി ഉത്തരവിടുകയായിരുന്നു. എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിൽ പുതിയ കുറ്റപത്രം നൽകാനാണ് നിർദ്ദേശം. സത്യം വിജയിച്ചെന്നും മോദി സർക്കാരിന്റെ നിയമവിരുദ്ധ നടപടി കോടതി തുറന്നുകാട്ടിയെന്നുമായിരുന്നു കോൺഗ്രസിന്റെ പ്രതികരണം. നിയമവിരുദ്ധമായ ബെറ്റിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിൽ സിനിമ, ക്രിക്കറ്റ്, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുടെ ആസ്തികൾ കണ്ടുകെട്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നടൻ സോനു സൂദ്, തൃണമൂൽ കോൺഗ്രസ് മുൻ എം പി മിമി ചക്രവർത്തി, മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളായ യുവരാജ് സിംഗ്, റോബിൻ ഉത്തപ്പ എന്നിവരടക്കമുള്ളവരുടെ ആസ്തികളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. യു എസിലെ കാലിഫോർണിയയിലുള്ള സാൻ കാർലോസ് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട് ഇന്ത്യൻ വംശജയായ പ്രണിത വെങ്കിടേഷ്. ഫിജിയിൽ ജനിച്ച ഇന്ത്യൻ വംശജയായ അമേരിക്കൻ കമ്മ്യൂണിറ്റി നേതാവാണ് പ്രണിത. പാകിസ്ഥാനിലെ വടക്കൻ വസീറിസ്ഥാനിലെ ബോയയിലുള്ള സുരക്ഷാ ക്യാമ്പിൽ ചാവേർ സ്ഫോടനവും പിന്നാലെ വെടിവയ്പും. ഇന്നലെയുണ്ടായ ശക്തമായ സ്ഫോടനത്തിലും തുടർന്നുള്ള വെടിവയ്പിലും നിരവധി പേർ മരിച്ചെന്നാണ് റിപ്പോർട്ട്. പാക് സേന നടത്തിയ പ്രത്യാക്രമണത്തിൽ കുറഞ്ഞത് നാല് ഭീകരർ കൊല്ലപ്പെട്ടു. സൈനിക താവളം തകർക്കാൻ ലക്ഷ്യമിട്ട് ഭീകരർ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ പ്രദേശത്ത് കടുത്ത ഏറ്റുമുട്ടൽ തുടരുന്നതായാണ് റിപ്പോർട്ടുകൾ. പസഫിക് സമുദ്രത്തിൽ രണ്ട് കപ്പലുകൾ കൂടി യു എസ് സൈന്യം തകർത്തു. കപ്പലുകളിലുണ്ടായിരുന്ന അഞ്ചു പേരെ വെടിവെച്ചു കൊന്നു. മയക്കുമരുന്ന് കടത്ത് ആരോപിച്ചാണ് നടപടി. ഇതോടെ കടൽ മാർഗമുള്ള മയക്കുമരുന്ന് കടത്തുകാർക്കെതിരെ എന്ന പേരിൽ ട്രംപ് ഭരണകൂടം നടത്തുന്ന സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റിനാലായി. ഈ സെപ്റ്റംബറിന് ശേഷമുള്ള കണക്കാണ് ഇത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അഞ്ചാമത്തെയും അവസാനത്തെയും ടി ട്വന്റി മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ മുപ്പത് റൺസിന് കീഴടക്കി ടി ട്വന്റി പരമ്പര സ്വന്തമാക്കി ഇന്ത്യ. നാൽപ്പത്തിരണ്ട് പന്തിൽ എഴുപത്തിമൂന്ന് റൺസെടുത്ത തിലക് വർമ്മയുടെയും ഇരുപത്തിയഞ്ച് പന്തിൽ അറുപത്തിമൂന്ന് റൺസെടുത്ത ഹാർദിക് പാണ്ഡ്യയുടെയും മികവിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസെടുത്തു. മുപ്പത്തിയേഴ് റൺസെടുത്ത മലയാളി താരം സഞ്ജു സാംസണിന്റെയും മുപ്പത്തിനാല് റൺസെടുത്ത അഭിഷേക് ശർമ്മയുടെയും ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് ഇന്ത്യയ്ക്ക് വിജയമൊരുക്കിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് നിശ്ചിത ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റൊന്ന് റൺസ് നേടാനേ സാധിച്ചുള്ളൂ. മുപ്പത്തഞ്ച് പന്തിൽ അറുപത്തഞ്ച് റൺസെടുത്ത ക്വിന്റൺ ഡി കോക്കാണ് ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. ഇന്ത്യയ്ക്ക് വേണ്ടി വരുൺ ചക്രവർത്തി നാല് വിക്കറ്റ് നേടി. ഹാർദിക് പാണ്ഡ്യ കളിയിലെ താരമായപ്പോൾ വരുൺ ചക്രവർത്തിയാണ് ടൂർണമെന്റിന്റെ താരം.
അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ. സെമി ഫൈനലിൽ ഇന്ത്യ ശ്രീലങ്കയെ എട്ട് വിക്കറ്റിന് തകർത്തു. മറ്റൊരു സെമി ഫൈനലിൽ ബംഗ്ലാദേശിനെതിരെ എട്ട് വിക്കറ്റ് വിജയവും പാകിസ്ഥാൻ സ്വന്തമാക്കി. നാളെ ദുബായിലാണ് ഫൈനൽ. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇരുവരും നേർക്കുനേർ വന്നപ്പോൾ ഇന്ത്യയ്ക്കായിരുന്നു ജയം. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.